മളുകോ?
രാവിലെ ഞങ്ങൾ മോട്ടോർ എടുക്കാൻ വന്നതാണ്. ഒരു മൂന്നിഞ്ചിൻ്റെ മോട്ടറാണ് എടുക്കുന്നത്. ഒരു കട്ടക്കുഴി വറ്റിച്ച് മീൻ പിടിക്കാനുള്ള പ്ലാനാണ്. പണ്ട് ചുടുകട്ട ഉണ്ടാക്കാൻ ചെളിയെടുത്ത സ്ഥലമാണ്. ഒരേക്കറിൽ കൂടുതൽ കാണും. വെള്ളം കുറവാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
നാലഞ്ച് വർഷമായി വറ്റിക്കാതെ കിടക്കുന്ന കട്ടക്കുഴിയാണ്. മഴ സമയത്ത് തോട് നിറഞ്ഞ് വെള്ളം തോട്ടിൽ നിന്നും കയറുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മീൻ കാണാനും അവിടെ കിടന്ന് പെറ്റുപെരുകാനുമുള്ള സാധ്യതയുണ്ട്.
എത്തത്തില്ല.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളം വറ്റിച്ച് സാറ്റർഡേ മീൻ പിടിക്കാനുള്ള പ്ലാനാണ്. പുഞ്ചയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് പുഞ്ചയുടെ അടിയിലെല്ലാം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇത് ഇന്ന് തന്നെ വറ്റിത്തീരുമോ എന്ന് ഒരു ഉറപ്പുമില്ല. എന്തായാലും നമുക്ക് മൂന്നിഞ്ചിൻ്റെ മോട്ടറിട്ട് വെള്ളം അടിച്ചു തുടങ്ങാം. അങ്ങനെ ഓസുകളെല്ലാം കണക്ട് ചെയ്ത് മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി വെള്ളം വരാനുള്ള വെയിറ്റിംഗ് ആണ്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വെള്ളം എന്തായാലും എത്തിയിട്ടുണ്ട്. ഓസിന് നീളക്കുറവ് കാരണം ഇത് തോട്ടിലിടാൻ പറ്റത്തില്ല. അവിടെ പറമ്പിൽ തന്നെയാണ് ഇപ്പോൾ തൽക്കാലം ഇടുന്നത്. ഒരു സംശയമുണ്ട്, ആ വെള്ളം പുറകിലൂടെ തിരിച്ച് കുളത്തിൽ തന്നെ ഇറങ്ങുമെന്ന്. രണ്ട് മണിക്കൂറോളം മോട്ടോർ ഇട്ടതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ആ വെള്ളം പറമ്പിലൂടെ തിരിച്ച് കട്ടക്കുഴിയിൽ തന്നെയാണ് ഇറങ്ങുന്നതെന്ന്. വീണ്ടും പോയി ഓസ് നീളമുള്ളത് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് വെട്ടിത്തിരിച്ച് ഇനിയിപ്പോൾ മൈലം തോട്ടിലോട്ടാണ് വിടുന്നത്. മൂന്നിഞ്ചിൻ്റെ മോട്ടോർ വെച്ച് രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളമടിച്ചതിന് ശേഷവും വെള്ളം കുറയുന്നതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് പോയി ഒന്നര ഇഞ്ചിൻ്റെ ഒരു മോട്ടോർ കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത വലിയ പണി എന്താണെന്ന് വെച്ചാൽ സൈഡിലെ എല്ലാം പോച്ച വെട്ടി മുകളിലോട്ട് മാറ്റണം. എന്നാലേ നമുക്ക് വെള്ളം വറ്റുമ്പോൾ നല്ല രീതിയിൽ മീൻ പിടിക്കാൻ പറ്റൂ. ഈ പോച്ചകളുടെ അടിയിലെല്ലാം നല്ല രീതിയിൽ മീൻ കാണാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങി പോച്ച വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉടക്കുവലയും ഇട്ടായിരുന്നു. മൂന്നിഞ്ചിൻ്റെയും ഒന്നര ഇഞ്ചിൻ്റെയും മോട്ടോർ വെച്ച് വെള്ളമടിച്ചിട്ട് രാത്രിയായിട്ടും വെള്ളം വലിയ രീതിയിൽ കുറയുന്നതായിട്ട് തോന്നുന്നില്ല. രാത്രിയായപ്പോൾ ഇട്ടിരുന്ന ഉടക്കുവല എന്തായാലും എടുത്തിട്ടുണ്ട്. ഉടക്കുവലയിൽ നമുക്ക് കിട്ടിയത് ഒരു സൈസുള്ള കാരിയും പിന്നെ കൈതക്കോരയുമാണ്. അതിൻ്റെ അർത്ഥം ഇതിൽ നല്ല രീതിയിൽ കാരിയും കൈതക്കോരയും ഉണ്ടെന്ന് തന്നെയാണ്. വരാലിനെ ഒന്നും കിട്ടിയിട്ടില്ല. വരാലും കാണാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി ബാക്കി പരിപാടി നാളെ സാറ്റർഡേയിൽ ചെയ്യാം.
രണ്ട് കള്ളി രണ്ട് കള്ളി.
ഒന്നര ഇഞ്ചിൻ്റെ മോട്ടോർ കൊണ്ട് കൂടുതലൊന്നും വെള്ളം വലിയുന്നില്ല. അതുകൊണ്ട് കൊട്ടാരക്കര പോയി മൂന്ന് ഇഞ്ചിൻ്റെ വേറെ ഒരു വലിയ മോട്ടറും കൂടി കൊണ്ടുവന്നു.
ഏതെങ്കിലും എല്ലാ ഐറ്റം മീനും കിടക്കും. ഇന്നത്തെ കയറി കിടക്കാൻ നല്ല സൗകര്യമല്ലേ? മഴ വല്ല വെള്ളം പൊങ്ങുമ്പോൾ ഇത് മൊത്തം നിറഞ്ഞല്ലേ പോകുന്നത്.
രണ്ട് മോട്ടറും ഇട്ടപ്പോൾ നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. ഇന്ന് വറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശനിയാഴ്ച പകൽ മൊത്തം രണ്ട് മൂന്നിഞ്ചിൻ്റെ മോട്ടോർ അടിച്ചപ്പോൾ ഏകദേശം വെള്ളം വലിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇന്ന് രാത്രി നിന്നിട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ കളയണം. എന്നാലേ ഞായറാഴ്ച നാളെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റൂ. ഏകദേശം ഒരു ദിവസമെങ്കിലും വേണം ഇതിൽ മൊത്തം മീൻ പിടിച്ച് തീർക്കാൻ. കാരണം പുഞ്ചയുടെ അടിയിൽ അത്രത്തോളം മീനുണ്ട്. പുഞ്ചയെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം മീൻ പിടിക്കാൻ. രാത്രിയിൽ നമ്മളുടെ കൂടെ ഇരിക്കാൻ വേണ്ടി മഹേഷും മിലനും അജിയുമുണ്ട്. രാത്രി ഒരു രണ്ട് മൂന്ന് മണി വരെയെങ്കിലും ഏറ്റവും കുറഞ്ഞത് മോട്ടോർ അടിച്ചേ പറ്റൂ. അതിനുവേണ്ടി പെട്രോളും എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ കഴിക്കാനുള്ള സാധനങ്ങളും. മൂന്നാമത്തെ ദിവസമാണ്, ഞായറാഴ്ചയാണ്. വെള്ളം ഏകദേശം മൊത്തം വറ്റിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മീൻ പിടിച്ചു തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നല്ല സൈസുള്ള ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ മീൻ കാണും ഉറപ്പാണ്. പുഞ്ചയുടെ അടിയിൽ മൊത്തം നല്ല രീതിയിൽ ആക്ടിവിറ്റീസ് ഉണ്ട്. കാർത്തിക് മോട്ടറിൻ്റെ അടുത്ത് നിന്ന് വേസ്റ്റ് മാറ്റി മാക്സിമം വെള്ളം കളയാനുള്ള ശ്രമമാണ്. പുഞ്ചയുടെ അടിയിൽ ഇപ്പോഴും ചെറുതായിട്ട് ഊറ്റുണ്ട്, ഊറ്റിറങ്ങുന്നതുമുണ്ട്. അങ്ങനെ മൂന്ന് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം മീൻ പിടിക്കാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാവരും വളരെ ആവേശത്തോട് തന്നെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ മീനിൻ്റെ ആക്ടിവിറ്റീസുമുണ്ട്. കൂടുതൽ മീനുകൾ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങുന്നില്ലെന്നും പറഞ്ഞ് വന്നവനാണ്. എന്തായാലും അവനെയും തള്ളി ചെളിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ചെളിയിലിറങ്ങി മീൻ പിടിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഏറ്റവും പ്രയാസകരമായി തോന്നിയത് ആ ചെളിയിൽ മൊത്തം ചേറ്റുപാമ്പാണ്. ചേറ്റുപാമ്പ് വെള്ളത്തിൽ കടിക്കില്ലെന്നാണ് പറയുന്നത്. എന്നാലും പാമ്പല്ലേ, പണി എങ്ങാനും കിട്ടിയാലോ. ആവശ്യത്തിൽ കൂടുതൽ ചേറ്റുപാമ്പുണ്ട്, അതിൽ കൂടുതൽ മീനും. എവിടെ നോക്കിയാലും ചേറ്റുപാമ്പും മീനുമാണ്. പാമ്പാണോ മീനാണോ നെടുമീനാണോ ഒന്നും മനസ്സിലാകാത്തൊരു സിറ്റുവേഷനാണ്.
മീനായിരുന്നു.
ദൈവമേ, എവിടെ നോക്കിയാലും ഈ ചേറ്റുപാമ്പ് തന്നെയാണല്ലോ. മഹേഷ് ഓരോന്നിനെയും പിടിച്ച് വായുവിലോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാ ഇതിന്? മയില് അത് രണ്ട് മൂന്ന് വട്ടം ഇപ്പൊ എന്റെ കൈ കീറിട്ട് പോയി.
ജെ സി ബി ഇങ്ങോട്ട് വിളിച്ചാലോ?
പിടി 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 പിടി. വേണ്ട വേണ്ട, വീട്ടിൽ കയറ്റ്.
കുറച്ചു നേരമായിട്ട് ഒരു വലിയ മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ അവസാനം പോയി അതിനെ പൊക്കി. അത് വലിയ ഒരു സിലോപ്പി തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നി
ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും കാണും.
മീനുണ്ടോ? അയ്യോ കയ്യാ
താണ്ടി ഇവ ഈ പൊങ്ങിക്കുന്ന മീനില്ലേ മാഷേ? അല്ല
കയ്യാ.
ഈ ഒരു സിലോപ്പി കിട്ടിയപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പായി, ഇനിയും എന്തായാലും ഇതിൽ സിലോപ്പി കാണാം. അതും നല്ല സൈസ് ഉള്ളത്. അതിനുവേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഇനി.
ഇങ്ങനെ പിടിക്കട്ടെ.
ഇട് ഇട്, നീ അങ്ങ് പൊക്കൊക്കെ ഇറാ. എടാ പൊക്കി ഇറാ, അത്ര സ്റ്റൈലൊന്നും കാണിക്കണ്ട, ഇറാ.
കളിക്കണ്ട.
ഏറ്റുപാമ്പൊക്കെ ഉണ്ടെന്ന് തോന്നി.
ഇനി എടാ അതിന്റെ മേളില് മുമ്പില്
പുഞ്ച പൊക്കി മാറ്റുമ്പോഴെല്ലാം അതിൻ്റെ അടിയിൽ മീനാണ്. കൂടുതലും വരാലുകളെയാണ് പുഞ്ചയുടെ അടിയിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണിക്കുട്ടന് വീണ്ടും ഒരു സിലോപ്പി കിട്ടിയിട്ടുണ്ട്.
ഇങ്ങ കൊണ്ടുവാ,
അത്യാവശ്യം സൈസ് ഉള്ളതാണിത്.
നീ കൊണ്ടുവാ. സിലോപ്പിയാണോ?
തലേ പിടിക്കടാ അതിന്റെ.
അല്ല, ഇത് ചെറുതാ, മറ്റേ അപേക്ഷിച്ച് പകുതി പോലും ഇല്ലല്ലേ.
ഉം, അതെ.
പിന്നെ മണ്ട ഇതിൽ മാഷേ,
കൊണ്ടുവാ, നീ ഇങ്ങോട്ട് കൊണ്ടുവാ. ഇങ്ങോട്ടോ ബക്കറ്റ് ഉണ്ട്.
മഹേഷിന് വീണ്ടും ഒരു സിലോപ്പി കൂടി കിട്ടിയിട്ടുണ്ട്. ഇതും അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ.
വല എടുത്തോളാം, വല എടുത്തോളാം.
ഇതിനകത്ത് ചാക്കിനകത്ത് ചാക്കിനകത്ത്
വലക്കകത്ത്
ചാക്കിനകത്ത് കേട്ടോ.
കണ്ടോ?
സത്യം പറഞ്ഞാൽ മീൻ പിടിക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്നത് മറക്കാനാകാത്ത ഓർമ്മകളാണ്, സൗഹൃദങ്ങളാണ്. രാത്രിയും പകലുമുള്ള മീൻപിടുത്തവും ഫുഡടിയും ഈ മൂന്ന് ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും തന്നത്. എത്ര മീൻ കിട്ടി, എത്ര പൈസ പോയി എന്നുള്ളതല്ല, ഇത് ലൈഫിൽ ഒരിക്കലൊക്കെ മാത്രം കിട്ടുന്ന മറക്കാനാകാത്ത മരിക്കാത്ത ഓർമ്മകളാണ്. അവസാനം ജീവിതത്തിൽ ഇങ്ങനെ കുറേ ഓർമ്മകൾ മാത്രമല്ലേ നമുക്കൊക്കെ കാണൂ.
അങ്ങനെ മൂന്ന് ദിവസം നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിൽ കട്ടക്കുഴിയിലെ ഒരു തൊണ്ണൂറ് ശതമാനം മീനും പിടിച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നൂറ് ശതമാനം പിടിക്കുക അസാധ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ചെളിയിൽ ചെളിയിലിറങ്ങിയ എല്ലാവർക്കും കാരിയുടെ വക സമ്മാനവും കിട്ടിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വരാലാണ് മെയിനായിട്ടും കിട്ടിയത്. സിലോപ്പിയുണ്ട്, കാരിയുണ്ട്, കൈതക്കോരയുണ്ട്, നല്ല സൈസുള്ള നാടൻ മുഷികളുമുണ്ട്. ഇനി ഇതിനെയെല്ലാം സെപ്പറേറ്റ് ചെയ്യണം. മീൻ പിടിക്കാൻ വന്ന എല്ലാവർക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മീൻ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് വിൽക്കണം.
ഇതിലോട്ട് ഇങ്ങനെ മൂന്ന് പെട്ടി വേണമായിരുന്നു. പെട്ടി റേറ്റ് കുറച്ച് എടുക്കത്തുള്ള ഷാപ്പിലൊക്കെ. ഞാൻ ഇവിടുന്ന് പോവേ. ഈ നേരെ എവിടെ പോയേക്കുവാ എന്റെ അടുത്ത് പറയുന്നേ. എത്രയാണ് അതിന്?
അതും കൂടി എടുത്തിട്ടേക്കല്ലേ?
ഷായങ്കട്ടണം മേടിക്കണേ.
മീൻപെട്ടിയിൽ മീനുമാക്കി ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കലയപുരം ജംഗ്ഷനിലാണ്. ജംഗ്ഷനിൽ വന്ന് നിന്നപ്പോൾ തന്നെ മീനുകൾക്കെല്ലാം നല്ല ആവശ്യക്കാരുണ്ട്. കാരണം ജീവനുള്ള നാടൻ മീനുകളാണ്, പിടയ്ക്കുന്ന മീനുകളാണ്. കൂടുതലും നാടൻ വരാലിനും നാടൻ മുഷിക്കുമായിരുന്നു ഡിമാൻഡ് കൂടുതൽ. മീൻ വിൽപ്പനയും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൽ കാർത്തികിൻ്റെയും അപ്പുവിൻ്റെയും എഫേർട്സ് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ഓർമ്മകളുമായി ഒരു മീൻപിടുത്തം കൂടി കഴിഞ്ഞിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.